Nattukal വിഷന്റെ ന്യൂസ് അറ്റ് സെവൻ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ.
കുട്ടിയെ രക്ഷപ്പെടുത്തുന്നതിനിടയിൽ എസ് ഐക്ക് ദാരുണാന്ത്യം. കൊപ്പം പോലീസ് സ്റ്റേഷനിലെ എസ് ഐ സുബീഷ് മോൻ പുഴയിൽ മുങ്ങി മരിച്ചു. തൂതപ്പുഴയിലെ പുലാമന്തോൾ പാലത്തിന് സമീപം വെച്ചാണ് അപകടമുണ്ടായത്. കുടുംബത്തോടൊപ്പം കുളിക്കുന്നതിനിടെ അപകടത്തിൽപ്പെടുകയായിരുന്നു. കുളിക്കുന്നതിനിടയിൽ കുട്ടി കയ്യിൽ നിന്നും വഴുതിപ്പോവുകയും കുട്ടിയെ രക്ഷപ്പെടുത്തുന്നതിനിടയിലാണ് സുബീഷ് വെള്ളത്തിലേക്ക് മുങ്ങുകയായിരുന്നു. സ്റ്റേഷനിൽ പുതുതായി ചാർജെടുത്ത എസ് ഐ ആണ് സുബീഷ്. നാട്ടുകാരും അഗ്നിശമന സേനാ വിഭാഗം എത്തി വെള്ളത്തിൽ നിന്നെടുത്ത് ആസ്പത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പോലീസ് നടപടികൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.